ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. പുറത്തിറങ്ങാൻ കഴിയാതെ കഞ്ചിക്കോട് നിവാസികൾ. പാലക്കാട് കഞ്ചിക്കോട് വാളയാർ മേഖലകളിൽ ആനക്കൂട്ടമിറങ്ങി വൻ കൃഷിനാശം വരുത്തി. 16-ഓളം വരുന്ന ആനക്കൂട്ടമാണ് ഈ മേഖലയിൽ തുടർച്ചയായി എത്താറ്. എന്നാൽ കഴിഞ്ഞ ദിവസം എത്തിയത് അഞ്ചെണ്ണമാണ്. അതിൽ അപകടകാരികളായ ആനകളും ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മനുഷ്യനെ നേരിൽ കണ്ടാൽ പാഞ്ഞുവന്ന് ആക്രമിക്കുന്ന ഒറ്റയാന്മാരും ഈ മേഖലകളിൽ ഇടയ്ക്കിടെ എത്താറുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പടക്കം പൊട്ടിച്ച് ഉൾക്കാട്ടിലേക്ക് ഓടിച്ചു കയറ്റിയാലും അധികം വൈകാതെ ആനകൾ തിരിച്ചെത്താറാണ് പതിവ്. കഞ്ചിക്കോട്, വാളയാർ പ്രദേശങ്ങളിലെ പറമ്പുകളിൽ കാട്ടാനകൾ തെങ്ങുകളും മറ്റ് ഫലവൃക്ഷങ്ങളും മറിച്ചിടുന്നത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ കർഷക കുടുംബങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്. അത്രമാത്രം കനത്ത സാമ്പത്തിക നഷ്ടങ്ങളാണ് ഈ മേഖലയിലെ കർഷകർക്ക് ആനശല്യം മൂലം നേരിടേണ്ടി വന്നിട്ടുള്ളത്.